മനുഷ്യ ചരിത്രത്തിൻ്റെ ഓരോ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോഴും ഒരു മനുഷ്യൻ പരിവർത്തനം നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പരിവർത്തനം നടത്തിയ നൂറ്റാണ്ട് തന്നെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച നൂറ്റാണ്ട്. ഒരു മനുഷ്യന് ലോകത്ത് നടപ്പാക്കാൻ സാധിക്കുന്ന മാറ്റങ്ങളിൽ ഏറ്റവും വലിയ മാറ്റം, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ഉള്ളിൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തി. നമ്മൾ സോഷ്യൽ മീഡിയകളിൽ പല രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരിക്കുന്ന പല പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. ഇന്നത്തെ കാലത്തെ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും സോഷ്യൽ മീഡിയകളിലൊന്നും അക്കൗണ്ടുകളില്ലാതിരുന്നിട്ടും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുടരുന്ന വ്യക്തി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റി പറയുന്നു. ഇത് അന്നത്തെ കാലമാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ലോകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോക ചരിത്രത്തെ മാറ്റിമറിച്ചതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം പങ്ക് വഹിച്ച ഒരാളും ഇല്ല എന്ന് നമുക്ക് നിസ് നിസ്സംശയം പറയാൻ കഴിയും. ഉമ്മിയായിരുന്നു പ്രവാചകൻ, ഉമ്മി, നിരക്ഷരൻ, ലോകത്തിന് അറിവിൻ്റെ മഹാവെളിച്ചം നൽകിയ പ്രവാചകൻ. പക്ഷേ അക്ഷരം വായിക്കാനും എഴുതാനും അറിയാത്ത പ്രവാചകനെ ഉമ്മിയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എടുത്തു പറയുന്നുണ്ട്, നിരക്ഷരനായിരുന്നു പ്രവാചകൻ, അറിവില്ലാത്തവൻ ആളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ്വ കാലഘട്ടങ്ങളെക്കുറിച്ച്, മുൻകാല സമൂഹങ്ങളെക്കുറിച്ച്, വരാനിരിക്കുന്ന അന്ത്യനാളിൻ്റെ സംഭവങ്ങളെക്കുറിച്ച്, വിവിധ സമുദായങ്ങളെക്കുറിച്ച്, മനുഷ്യരുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച്, മനുഷ്യന്മാരുടെ ലോകങ്ങളെക്കുറിച്ച്, ജിന്നുകളുടെ ലോകങ്ങളെക്കുറിച്ച്, അങ്ങനെ ഒരു മനുഷ്യന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത, ഒരു മനുഷ്യന് അപ്രാപ്യമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആൻ ഈ നിരക്ഷരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അവതീർണമായത്. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മനുഷ്യന് പ്രവാചകത്വം ലഭിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവ്, കാലാകാലം നിലനിൽക്കുന്ന തെളിവ് വിശുദ്ധ ഖുർആൻ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ഓരോ ഇടപാടുകൾ നടക്കുന്ന സ്ഥലവും മനുഷ്യൻ വ്യവഹാരം നടത്തുന്ന ഓരോ സ്ഥലവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു നിർദ്ദേശം, കൃത്യമായൊരു നിർദ്ദേശം നൽകാതെ ഒഴിവാക്കി വിട്ടുപോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യൻ്റെ എല്ലാ മേഖലകളെയും നിർദ്ദേശങ്ങളിലൂടെ ജീവസുറ്റതാക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയായ ഒരു കാര്യമുണ്ടോ അത് പഠിപ്പിക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നാട് നീങ്ങിയിട്ടില്ല. തിന്മയായ ഒരു കാര്യമുണ്ടോ അതിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അതിൽ അതിനെ തൊട്ട് താക്കീത് നൽകണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാതെ ഒരു തിന്മയും കടന്നുപോയിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അത് വിശദീകരിക്കാൻ നമുക്ക് കാണാൻ കഴിയും. ഇന്നഹു ലൈസ ശൈഉൻ യുഖർരിബുകും ഇലൽ ജന്ന ഇല്ലാ ഖദ് അമർതുകും ബിഹി.
നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഒന്നും ഞാൻ നിങ്ങളോട് കൽപ്പിക്കാതെ പോയിട്ടില്ല, ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ വലൈസ ശൈഉൻ യുഖർരിബുക്കും ഇലന്നാരി ഇല്ലാ ഖദ് നഹൈതുക്കും അൻഹു. നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ നിങ്ങളെ തടയാതെയും ഞാൻ ഇരുന്നിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ആ ഒരു നന്മകളുടെയും തിന്മകളുടെയും ജീവിതത്തിൽ നൽകുന്ന, ഒരു മനുഷ്യന് നൽകുന്ന വെളിച്ചം ഒരു സമൂഹത്തെ മാറ്റിമറിച്ച കഥയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വശം. സഞ്ചാരപ്രിയരായിരുന്ന, വളരെ നിസ്സാര കാര്യങ്ങൾക്ക് ക്ഷിപ്രകോപികളായി യുദ്ധക്കൊതിയോടുകൂടി ആളുകളെ ആക്രമിച്ചിരുന്ന അറബികളെ, വളരെ ധീര ശൂര പരാക്രമികളായ അന്നത്തെ അറബികളെ അച്ചടക്കത്തോടുകൂടി തനിക്കൊരു സ്രഷ്ടാവുണ്ട് എന്നും താൻ ജീവിതത്തിൽ പാലിക്കേണ്ട ചില നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട് എന്നും ജീവിതത്തിൽ ചില അതിരുകൾ സൃഷ്ടാവ് നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട് എന്നും ആ അരുതുകൾക്കും അതിരുകൾക്കും അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല എന്നും അവരെ പഠിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ അറബികളാണ് അന്നത്തെ പ്രവാചകന്റെ സ്വഹാബത്താണ്, അല്ലാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്ത ആ സമൂഹമാണ് പിൽക്കാലത്ത് ലോകത്ത് നമ്മൾ ഉൾക്കൊള്ളുന്ന മുസ്ലിം സമൂഹത്തിന് വഴികാട്ടികളായി മുമ്പേ നടന്ന് ഇസ്ലാമിൻ്റെ പ്രകാശം ലോകമാകമാനം പരത്തിയത്. ഒരുപക്ഷെ വളരെ ചുരുക്കം പേരുൾക്കൊള്ളുന്ന, വളരെയധികം സൗകര്യങ്ങൾ കുറഞ്ഞ, പച്ചവെള്ളവും ചീന്തുകാരക്കയും മാത്രം കൈവശമുണ്ടായിരുന്ന ഒരു സമൂഹം പിൽക്കാലത്ത് ലോകത്ത് ഏതൊരു വലിയ ചക്രവർത്തിയെക്കാളും സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ പടികൾ കടന്ന ആളെക്കാളും വലിയ സ്ഥിരതയുള്ളൊരു ഭരണകൂടം നിർമ്മിച്ച ആളുകളായി തീർന്നു എങ്കിൽ അതിന് കാരണക്കാരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ദുർബലരായ മനുഷ്യർ ലോകത്തിലെ ഏറ്റവും മഹത്വത്തിൻ്റെ ഉന്നത പടികളിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലാണ്.